ജെ.ടി റോഡിൽ കലുങ്ക് പ്രവൃത്തി പൂർത്തിയായിട്ടും റീടാറിംഗ് നടത്താത്തതിനാൽ ജനങ്ങൾ വീണ്ടും ദുരിതത്തിലാകുന്നു. യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതത്തിൽ അടിയന്തരമായി പരിഹാരം കാണണമെന്ന് പരിസരവാസികളും വ്യാപാരി വ്യവസായി സമിതിയും ആവശ്യപ്പെട്ടു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ജെ.ടി റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാനായി നിർമ്മിച്ച കലുങ്ക് പ്രവൃത്തി ജനങ്ങളെ വീണ്ടും ബുദ്ധിമുട്ടിലാക്കുന്നു. പരിഷ്കരണ പ്രവൃത്തി പൂർത്തിയായിട്ടും റീടാറിംഗ് തുടങ്ങാത്തതിനാൽ യാത്രക്കാർ അനുഭവിക്കുന്ന ദുരിതത്തിൽ അടിയന്തരമായി പരിഹാരം കാണണമെന്ന് പരിസരവാസികളും വ്യാപാരി വ്യവസായി സമിതിയും ആവശ്യപ്പെട്ടു. മഴവെള്ളം സ്ഥാപനങ്ങളെയും വഴിയാത്രക്കാരെയും ബുദ്ധിമുട്ടിലാക്കിയതിന്റെ ഭാഗമായി ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് കലുങ്ക് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ റോഡിനിരുഭാഗത്തും കുറുകെയുമുള്ള ഓവുചാൽ നിർമ്മാണം പൂർത്തിയായിട്ടും ഈ ഭാഗങ്ങളിൽ ടാറിംഗ് നടക്കുന്നില്ല. ഇതിനൊപ്പം ഓവുചാൽ നിർമ്മാണത്തിന് കുഴിച്ച ഭാഗങ്ങളിൽ മണ്ണമരുകയും കുഴി രൂപപ്പെടുകയും ചെയ്ത അവസ്ഥയിലാണ്. ഹൈവേ വികസനത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ കൂടുതലായും ഈ വഴി പോകുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയും പൊടിശല്യവും ഇളകി നിൽക്കുന്ന കല്ലുകളും അപകടത്തിനും പരിസരവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതായും പരിസരവാസികൾ ആരോപിച്ചു.
വടകര ജെ.ടി റോഡിൽ വർഷങ്ങളോളമായി മഴക്കാലമായാൽ ഞങ്ങൾ കച്ചവട സ്ഥാപനങ്ങളായിക്കോട്ടെ, വഴിയാത്രക്കാരായിക്കോട്ടെ, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ മഴവെള്ളം സ്ഥാപനങ്ങൾ കയറിയും വഴിയാത്രക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇതുവരെ ഉണ്ടായത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ വ്യാപാരി വ്യവസായി സമിതി, അതേപോലെ ജെ.ടി റോഡ് പരിസരവാസി കൂട്ടായ്മ, പിന്നെ മറ്റ് സംഘടനകൾ, നാട്ടുകാർ ഉൾപ്പെട്ട പല നിവേദനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തും മുനിസിപ്പാലിറ്റി അധികാരികളുടെ ഭാഗത്തും ഞങ്ങൾ നിരന്തരം പരാതി കൊടുക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മുടെ വടകര ജെ.ടി റോഡിൽ ഒരു ശാശ്വതമായ ഒരു നല്ലൊരു പരിഹാരം നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒക്കെ ഇതിൻ്റെ കലുങ്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അവിടെ ആ ഇരുഭാഗങ്ങളിലും റോഡ് ടാർ ചെയ്യാത്തത് ഒരു പ്രയാസം നമുക്ക് അനുഭവപ്പെട്ടിരിക്കാൻ. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായി ഇപ്പോൾ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വാഹനങ്ങൾ കൂടുതലായിട്ടും നമ്മളെ ജെ.ടി റോഡ് വഴി നേരെ കരിമനപ്പാലം വഴി കോഴിക്കോടേക്ക് പോകുന്ന ഈ വാഹനങ്ങൾ ഇവിടെ വെച്ച് വഴിയാത്രക്കാർ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ യാത്ര ചെയ്യുന്ന സ്കൂട്ടർ യാത്രക്കാർ നിരന്തരമായിട്ട് അവിടെ ഈ ഓവ് ചാല് കീറിയതിൻ്റെ അടുത്ത് നിന്ന് തന്നെ മറിഞ്ഞു വീഴുന്ന അവസ്ഥയും ഈ വാഹനങ്ങളുടെ ടയറിൻ്റെ കല്ല് തട്ടിയിട്ട് ആ കല്ല് പലരുടെ ശരീരത്തിൽ വീഴുകയും സ്ഥാപനങ്ങളിലെ തെറിച്ചു വീഴുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതുമാത്രമല്ല, പൊടിപടലങ്ങൾ അവിടെ പാറി ഷോപ്പുകളിലും യാത്രക്കാർക്കും കരിങ്കൽ പൊടികളുമായിട്ട് അവിടെ നിന്ന് പല ബുദ്ധിമുട്ടുകളുണ്ടായിക്കാണ്. തൊട്ടടുത്ത പെട്രോൾ പമ്പാണ്, തൊട്ടടുത്ത് നിൽക്കുന്നത് ഹോസ്പിറ്റലുകളാണ്, മറ്റ് ഓഫീസുകളാണ്. ഇവരെയൊക്കെ ഒരു പിന്നെ ഇതിനൊക്കെ ഒരു പരിഹാരം ഈ ഇവിടെ ആടുക നിർബന്ധമായും ഞങ്ങളുടെ വ്യാപാരി വ്യവസായി സമിതി ഒരിക്കൽ കൂടി പറയുകയാണ്, അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇവിടെ ഈ റോഡിന്റെ ഇരുഭാഗത്തും ടാർ ചെയ്യണമെന്നുള്ള വ്യാപാരി സമിതിയും ഇവിടെ ജെ.ടി റോഡിലെ പരിസരവാസി കൂട്ടായ്മയും നമ്മൾ ഈ ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.